ഹലോ ഹലോ. അപ്പൊ അത് അരിക്കുളം എന്ന സ്ഥലത്താണുള്ളത്. ഇവിടുന്ന് നമ്മളൊരു ലൈവ് വരികയാണ്. അപ്പോൾ നമ്മൾ ഇങ്ങോട്ടൊരു ഓട്ടം വന്നതാണ്. അപ്പോൾ അതിന്റെ ഒരു ലൈവാണ്. അപ്പോൾ നമ്മളെ അരിക്കുളം എന്ന സ്ഥലത്ത് നിന്ന് നമ്മൾ പിന്നെ ഉള്ളിയേരി വഴിയൊക്കെയാണ് പോകുന്നത്. അപ്പോൾ ഒരു 10-22 കിലോമീറ്റർ ഉണ്ട് നാട്ടിലേക്ക്. ചീക്കിലോടേക്കുള്ള പോകുന്ന ഒരു ലൈവാണ്. ഇതിൽ കാര്യമായിട്ട് റോഡ് വ്യൂകളാണ് നിങ്ങൾ കാണാൻ പോകുന്നത്. അപ്പോൾ റോഡ് ഷോ നിങ്ങൾക്ക് കാണാം. അതല്ലാതെ കൂടുതൽ നമുക്ക് സംസാരിക്കാൻ അല്ലെങ്കിൽ വരുന്ന ആളുകളോട് നമുക്ക് ഹായ് പറയാനോ അല്ലെങ്കിൽ കമന്റുകൾ ശ്രദ്ധിക്കാനൊന്നും കഴിയില്ല. കാരണം എന്താ വെച്ചാൽ നമ്മൾ വണ്ടി ഓട്ടത്തിലാണ്. അപ്പോൾ നമ്മുടെ ഡാഷ്ബോർഡിന് മുകളിൽ നമ്മൾ സ്റ്റാൻഡ് വെച്ചിട്ട് അതിന്റെ മുകളിൽ ഫോൺ വെച്ചാണ്. അപ്പോൾ നമ്മൾ ഫോണിലേക്ക് ശ്രദ്ധിക്കുന്നൊന്നുമില്ല, നമ്മൾ വണ്ടി ഓട്ടുകയാണ്. അപ്പോൾ ആ വണ്ടി ഓട്ടിക്കൊണ്ടിരിക്കുമ്പോൾ നിങ്ങൾക്ക് കോഴിക്കോടിന്റെ ഉൾഗ്രാമങ്ങൾ ഒക്കെ കാണാം. അതേപോലെ അരിക്കുളാണ് ഇപ്പോൾ ഉള്ള സ്ഥലം, അരിക്കുളാണ്. അപ്പോൾ അരിക്കുളത്ത് നിന്ന് ഇനി നമ്മൾ പോകുന്നത് മുത്താമ്പി വഴി അങ്ങനെ കടന്നിട്ട് ഉള്ളിയേരി വഴി ഈ ചീക്കിലോടേക്ക് പോവുകയാണ് ചെയ്യുക. കൂമുള്ളി, ഈ മുടക്കല്ലൂര് ആ വഴി അങ്ങനെ പോവുകയാണ് ചെയ്യുക. അപ്പോൾ ആ കാഴ്ചകളൊക്കെ നിങ്ങൾ കാണാം. അപ്പോൾ നമുക്ക് യാത്ര പുറപ്പെടാം. അപ്പോൾ അത് അരിക്കുളത്ത് നിന്ന് നമ്മൾ വണ്ടി എടുത്തു. അപ്പൊ ഇങ്ങോട്ടൊരു ഓട്ടം വന്നതാണ്. ഈ അരിക്കുളത്തേക്കുള്ള ഓട്ടം നമ്മൾ മാസത്തിലൊരു 3 പ്രാവശ്യം, 2-3 പ്രാവശ്യം എന്തായാലും വരുന്നതാണ്. അപ്പോൾ ചില മാസങ്ങളിലൊക്കെ നമുക്ക് 3-4 പ്രാവശ്യമൊക്കെ ഉണ്ട്. ആഴ്ചയിൽ നമ്മൾ ഒന്നോ രണ്ടോ ഓട്ടമൊക്കെ ഇങ്ങോട്ട് ചിലപ്പോൾ വരാറുണ്ട്. അപ്പൊ എന്തായാലും ഒരു മാസത്തിലൊരു 2-3 വട്ടം നമ്മൾ എന്തായാലും അരിക്കുളത്തേക്ക് വരുന്നതാണ്. ആ ഓട്ടം പോയി ആളെ ഇറക്കി തിരികെ വരികയാണ്. ഇപ്പോൾ വണ്ടിയിൽ ആളൊന്നുമില്ല.
ഒന്ന് ഉച്ചയ്ക്ക് ഒരു അപകടത്തിന്റെ വാർത്ത ഒക്കെ നമ്മൾ അറിഞ്ഞിട്ടുണ്ട്. അതായത് നമ്മുടെ ഗുജറാത്തിൽ അഹമ്മദാബാദിൽ ഒരു വിമാനം തകർന്നു വീണ് 170 മരണമാണ് ഇപ്പൊ സ്ഥിരീകരിച്ചത്. 242 യാത്രക്കാർ അതിൽ ഉണ്ടായിരുന്നു എന്നാണ് പറയുന്നത്. 230 യാത്രക്കാര്, ബാക്കി 2 പൈലറ്റ്, പിന്നെ 10 അതിലെ ജോലിക്കാര്, അങ്ങനെ 242 പേരുണ്ടായിരുന്നു എന്നാണ് അറിയാൻ കഴിഞ്ഞത്. അപ്പൊ അതിൻ്റെ ഒരു ഇതുണ്ട്, ഒരു മനസ്സിലൊരു നമുക്കൊരു അപകടം കേൾക്കുമ്പോൾ നമ്മുടെ മനസ്സിലുണ്ടാവുന്ന ഒരു സങ്കടം ഉണ്ട്, അത് ഉണ്ട്. അപ്പോ വലിയൊരു വിമാന അപകടം തന്നെയാണത്. കുറച്ച് നാളായിട്ട് നമുക്ക് വിമാനാപകടം ഒന്നും അങ്ങനെ കേട്ട് ഇതില്ലായിരുന്നു. ഇപ്പൊ കുറച്ച് കാലമായിട്ട് ഇല്ലായിരുന്നു. ഇതിപ്പോ എയർ ഇന്ത്യന്റെ വിമാനമാണ് തകർന്നു വീണത്. ഇന്ത്യയിൽ നിന്ന്, അതായത് അഹമ്മദാബാദിൽ നിന്ന് ലണ്ടനിലേക്ക് പോകുന്ന ഫ്ലൈറ്റ് ആയിരുന്നു. അപ്പൊ അതിന്റെ ന്യൂസുകളൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. ന്യൂസുകളൊക്കെ അപ്പൊ അത് തന്നെയാണ് ന്യൂസുകളിലൊക്കെ വാർത്തയായിട്ട് വന്നുകൊണ്ടിരിക്കുന്നത്. അരിക്കുളം കഴിഞ്ഞാൽ വരുന്ന കുന്നേത്തുമുക്ക് എന്ന് പറഞ്ഞ സ്ഥലമാണ്. ഇവിടുത്തെ ജില്ലാ പോലീസിന്റെ ഒരു ക്വാർട്ടേഴ്സുകളൊക്കെ സ്ഥിതി ചെയ്യുന്ന ഒരു സ്ഥലമാണ് ഇവിടെ. ഇപ്പൊ ലൈവ് കാണുന്ന എല്ലാവർക്കും ഹായ് ട്ടോ, ഹായ് ഹായ്.
ഇതാണ് നമ്പ്രത്തുകര. ഈ സ്ഥലത്തിന്റെ പേര് നമ്പ്രത്തുകര. ചില പേരുകളൊക്കെ ഭയങ്കര എന്താ പറയുക, ഒരു കൗതുകം തോന്നുന്ന പേരായിരിക്കും. അപ്പൊ പേരിന് പിറകിലൊക്കെ ഒരു ഐതിഹ്യമോ അല്ലെങ്കിൽ ഒരു ചരിത്രമൊക്കെ ഉണ്ടാവും. ചില സ്ഥലത്തിന്റെ ഒക്കെ അങ്ങനെ ഈ പേരിന് പിന്നിലുള്ള ഐതിഹ്യങ്ങളൊക്കെ നമ്മളിങ്ങനെ അന്വേഷിച്ച് പോകാറുണ്ട്. അതേപോലെ ചരിത്രമൊക്കെ അന്വേഷിച്ച് പോകാറുണ്ട്. അതൊക്കെ നമ്മുടെ വീഡിയോയിൽ, അതായത് നമ്മൾ ഡെയിലി ചെയ്യുന്ന ഓട്ടോ ജീവിതം വീഡിയോയിൽ നമ്മൾ ഉൾപ്പെടുത്താറുണ്ട്. അപ്പൊ ബാലുശ്ശേരി, അതുപോലെ ഉള്ളിയേരി, അങ്ങനത്തെ സ്ഥലത്തിന്റെ ആ ഐതിഹ്യങ്ങളും അതേപോലെ ചരിത്രമൊക്കെ നമ്മൾ നമ്മുടെ വീഡിയോയിലൊക്കെ മുൻപ് പറഞ്ഞിട്ടുണ്ട്. ഇതിപ്പോ നമ്പ്രത്തുകര എന്ന് പറയുന്ന ഒരു സ്ഥലമാണ് കടന്നു പോയത്. നമ്മൾ എത്തുന്നത് മുത്താമ്പിയിലേക്കാണ്. മുത്താമ്പിയൊക്കെ കൊയിലാണ്ടിയിൽ നിന്ന് കുറച്ച് ഉള്ളോട്ടുള്ള സ്ഥലമാണ്. കൊയിലാണ്ടിയിൽ നിന്ന് 2-3 കിലോമീറ്റർ ഉൾഭാഗത്തുള്ള സ്ഥലമാണ് ഈ മുത്താമ്പി. കോഴിക്കോട് ജില്ലക്കാർക്കൊക്കെ ഇതൊക്കെ പരിചയമുള്ള സ്ഥലങ്ങളായിരിക്കും. പക്ഷെ ബാക്കിയുള്ള, അതായത് കേരളത്തിലുള്ള മറ്റുള്ളവർക്കൊക്കെ ഈ സ്ഥലങ്ങളൊന്നും കണ്ടു പരിചയമൊന്നും ഉണ്ടാവില്ലല്ലോ. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറയുന്നത്. അപ്പൊ ഇത് നമ്മൾ മുത്താമ്പിയിലെത്തി. മേലെ മുത്താമ്പിയും താഴെ മുത്താമ്പിയുണ്ട്. ഇപ്പം നമ്മൾ മേലെ മുത്താമ്പിയാണ്. അപ്പൊ ഇതൊക്കെ മുത്താമ്പിയിൽപ്പെട്ട സ്ഥലം തന്നെയാണ്. താഴെ മുത്താമ്പി, മേലെ മുത്താമ്പി എന്നൊക്കെ ആളുകൾ ഇങ്ങനെ പ്രാദേശികമായിട്ട് പറയുന്നതാണ്. മുത്താമ്പിയാണ് സ്ഥലം. മുത്താമ്പിയിൽ നിന്ന് നമുക്ക് അടുത്തോട്ട് തിരിഞ്ഞിട്ട് അണേലക്കടവ് വഴി നമുക്ക് ചീക്കിലോടേക്ക് പോകുന്നതാണ് എളുപ്പം. അത് നമുക്ക് കൊയിലാണ്ടി ഉള്ളിയേരി റോഡ് മേലേക്ക് കയറാം. പക്ഷെ അതിപ്പോ നമ്മൾ കയറുന്നില്ല. കാരണം എന്താ വെച്ചാൽ ആ റോഡ് ഇപ്പോ കുറച്ച് മോശമാണ്. അതുകൊണ്ട് നമ്മൾ ഇതേ ഈ മുത്താമ്പി റോഡിൽ നിന്ന് മുത്താമ്പി കൊയിലാണ്ടി റൂട്ടിൽ പോയി. ഇത് മുത്താമ്പി പാലാണ്, മുത്താമ്പി പുഴ, മുത്താമ്പി പാലം. അപ്പൊ ഈ റോട്ടിൽ നമ്മൾ കൊയിലാണ്ടി റൂട്ടിൽ പോയതിന് ശേഷം നമ്മൾ ബൈപ്പാസ് എത്തും. അതിലൂടെ ബൈപ്പാസ് കടന്നു പോകുന്നുണ്ട് കൊയിലാണ്ടി എത്തുന്നതിന് മുമ്പായിട്ട്. അപ്പൊ അവിടെ നിന്ന് നമ്മൾ ആ ബൈപ്പാസിന്റെ സൈഡ് റോഡിലൂടെ നമ്മൾ കയറിയിട്ട് നമ്മൾ ഉള്ളിയേരി റോഡിലേക്ക്, അതായത് കൊയിലാണ്ടി ഉള്ളിയേരി, കൊയിലാണ്ടി താമരശ്ശേരി റോഡാണ്, അതിലേക്ക് നമ്മൾ കയറുകയാണ് ചെയ്യുക. അപ്പൊ ആ മുത്താമ്പി പാലം കഴിഞ്ഞു. ആ പാലം കഴിഞ്ഞ ഉടനെ നല്ലൊരു ചായക്കട ഉണ്ട്. ഇതിന് മുമ്പ് നമ്മൾ അവിടുന്ന് ഒരു ചായ കുടിച്ചിട്ടുണ്ട്, ആ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അടിപൊളി ചായ ആണ് അവിടെ, നല്ല കടികളൊക്കെ ഉണ്ട്, നല്ലൊരു ആംബിയൻസും കൂടിയാണ് അവിടെ അങ്ങനെ ഇരുന്ന് ചായ കുടിക്കാനൊക്കെ. കുറച്ച് മരങ്ങളും അതേപോലെ ആ പാലത്തിന്റെ കാഴ്ചയും പുഴയുടെ കാഴ്ചയൊക്കെ ആയിട്ട് അങ്ങനെ ഇരുന്ന് ചായ കുടിക്കുക.
ഇയ്യഞ്ചേരി മുക്ക്, ഇതാണ് ഇയ്യഞ്ചേരി മുക്ക്. ഇതൊക്കെ കൊയിലാണ്ടി മുത്താമ്പി റൂട്ടിൽ വരുന്ന സ്ഥലാട്ടോ ഇയ്യഞ്ചേരി മുക്ക്. ഇതാണ് പെരുവട്ടൂർ. പെരുവട്ടൂർ എന്ന് പറയുന്ന സ്ഥലമാണിത്. ചെറിയ ഗ്രാമങ്ങളാണ്. ഇത് കറക്റ്റ് പറഞ്ഞാൽ പേരാമ്പ്ര കൊയിലാണ്ടി റൂട്ടാട്ടോ അത്. കൊയിലാണ്ടിയിൽ നിന്ന് പേരാമ്പ്രയ്ക്ക് എളുപ്പത്തിലുള്ള റൂട്ടാണ്. അപ്പോൾ ഈ ബസ്സുകളൊക്കെ ഇതാ പേരാമ്പ്ര കൊയിലാണ്ടി റൂട്ടിലോടുന്ന ബസ്സുകളാണ്. അപ്പൊ കമന്റുകളൊക്കെ ആരൊക്കെ രേഖപ്പെടുത്തുന്നുണ്ട്, പക്ഷെ അതൊന്നും വായിക്കാൻ കഴിയില്ല കേട്ടോ. ഞാൻ പറഞ്ഞല്ലേ, വണ്ടി ഓട്ടത്തിലായതുകൊണ്ട് നമ്മൾ നിയമം ലംഘിച്ചുകൊണ്ട് ഒന്നും ചെയ്യാൻ കഴിയില്ല. അതുകൊണ്ട് നമ്മൾ ഫോൺ ഇതേപോലെ വെച്ചിട്ട് നമ്മൾ ലൈവ് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഡാഷ്ബോർഡിന് മുകളിൽ സ്റ്റാൻഡ് വെച്ചിട്ടാണ് നമ്മൾ ഫോൺ ഇത് ലൈവ് പോകുന്നത്. ലൈവ് പോകുന്നത് മാത്രമല്ല, നമ്മൾ വീഡിയോ ഒക്കെ എടുക്കുന്നതൊക്കെ അങ്ങനെ തന്നെയാണ്. കുറച്ച് നേരത്തെ നല്ല മഴ പെയ്തിട്ടുണ്ട്, അതുകൊണ്ട് റോഡ് മേലൊക്കെ നന്നായിട്ട് വെള്ളമുണ്ട്. ഇപ്പൊ കുറച്ച് സമയമായിട്ട് മഴയില്ല.
അബ്രമോളി കനാൽ എന്നാണ്. ഇവിടെ ഒരു കനാൽ കടന്നു പോകുന്നുണ്ട് ഇതിലൂടെ. അബ്രമോളി കനാൽ എന്നാണ് അതിന് പറയുന്നത്. ഈ കനാലാണ് അബ്രമോളി കനാൽ. അപ്പൊ കനാലിന്റെ പാലാണ് അബ്രമോളി കനാൽ. ഇവിടാണ് കൊയിലാണ്ടി താലൂക്ക് ഹോമിയോ ആശുപത്രി. നമുക്ക് ബൈപ്പാസിലേക്ക് കയറാനുള്ള സ്ഥലമായി. ഏകദേശം കുറച്ചുകൂടി മുന്നോട്ട് പോയാൽ നമുക്ക് ബൈപ്പാസിലേക്ക് കയറാം. തുമ്പാടി ബസ്. അത് നമ്മുടെ ഹൈവേ ബൈപ്പാസ് കടന്നു പോകുന്ന ഇതിലൂടെയാണ്. അപ്പൊ കൊയിലാണ്ടി ടൗണിനെ ടച്ച് ചെയ്യാതെയാണ് ഇതിലെ ഈ ഭാഗത്തൂടെ നന്ദിയിലേക്കാണ് നമ്മുടെ ബൈപ്പാസ് പോയി ടച്ച് ചെയ്യുന്നത്. അപ്പൊ ഇവിടുന്ന് നമ്മൾ ഇതിന്റെ സൈഡ് റോഡിലൂടെ നമ്മൾ ഇടത്തോട്ട് തിരിയാണ്. അപ്പൊ നമ്മൾ ഇടത്തോട്ട് കയറി ഇനി ബൈപ്പാസിന്റെ സൈഡ് റോഡിലൂടെയാണ് നമ്മൾ പോകുന്നത്. നമ്മൾ കൊയിലാണ്ടി താമരശ്ശേരി റൂട്ടിലേക്കാണ് കയറാൻ പോകുന്നത്. അപ്പൊ ഇവിടുന്ന് നമുക്കൊരു അര കിലോമീറ്റർ പോയാൽ നമുക്ക് ആ റൂട്ടിലേക്ക് കയറാം. അപ്പൊ ഇവിടുന്ന് കുറച്ച് മുന്നോട്ട് പോയാൽ കുറച്ച് മോശമാണ് റോഡ്. അവിടെ അങ്ങോട്ട് കയറുന്ന ഭാഗമൊക്കെ ടാർ ചെയ്തിട്ടില്ല. അപ്പോൾ ഒരു 100 മീറ്റർ നമുക്ക് അങ്ങനെ ഒരു റോഡിൽ പോകാനുണ്ട്. അപ്പോൾ ബൈപ്പാസിന്റെ പണിയൊക്കെ ഇപ്പം പണിയൊന്നും നടക്കുന്നില്ല തോന്നുന്നു. ഈ ഭാഗത്തൊന്നും പണിയൊന്നും നടക്കുന്നില്ല. ഇപ്പോൾ അതൊക്കെ കുറച്ച് വൈകിയുണ്ടാവും. ഇപ്പൊ കൂരാട് സംഭവത്തിനൊക്കെ ശേഷം ഇതിന്റെ പണികളൊക്കെ കുറച്ച് പിറകോട്ടാന്നാ തോന്നുന്നു. ഇനിയിപ്പോ പിന്നെ മഴയും തുടങ്ങിയല്ലോ, അതുകൊണ്ട് ഇനി കുറച്ചുകൂടി കാലതാമസം നേരിടും എന്തായാലും. ഈ ഹൈവേന്റെ പണിയൊക്കെ പൂർത്തിയാകുമ്പോഴത്തേക്കും എന്തായാലും കാലതാമസം നേരിടും.
ഇവിടുന്ന് അങ്ങോട്ട് റോഡ് കുറച്ച് മോശമാണ്. ഒരു 100 മീറ്റർ ഉണ്ടാവില്ല. ഉണ്ടെങ്കിൽ ഏറി എന്നാ ഒരു 100 മീറ്റർ നമുക്കൊന്നിതാ ഈ കട്ട് റോഡിന് പോകണം. ഇതൊന്നും ഇതുവരെ ഇവര് ടാർ ചെയ്തിട്ടില്ല. ഇതൊക്കെ ടാർ ചെയ്ത് കഴിഞ്ഞാൽ നല്ല സുഖമായിട്ട് യാത്ര പോകാമായിരുന്നു. ഈ അരിക്കുളത്തുനിന്ന് ചീക്കിലോട്ടേക്ക് വരുന്നത് 22 കിലോമീറ്റർ ആണ്. 22 കിലോമീറ്ററിന്റെ ലൈവാണ് ഇപ്പോ നിങ്ങൾ കാണാൻ പോകുന്നത്. അപ്പൊ നമ്മള് കൊയിലാണ്ടി താമരശ്ശേരി റോട്ടിലേക്ക് കയറാൻ പോവുകയാണ്. ഇനി ഈ റോട്ടിലാണ് നമ്മൾ സഞ്ചരിക്കുന്നത്. അപ്പൊ ഉള്ളിയേരിയിൽ നിന്നാണ് ഇനി നമ്മൾ പേരാമ്പ്ര കോഴിക്കോട് റോഡിലേക്ക് തിരിയുന്നത്. ഉള്ളിയേരിയിൽ നിന്ന് നമ്മൾ കോഴിക്കോട് റൂട്ടിലേക്ക് തിരിയും. അപ്പൊ നമ്മള് കൊയിലാണ്ടി താമരശ്ശേരി റോഡിലേക്ക് കയറി. കോമത്തുങ്കര എന്നാട്ടോ ഈ സ്ഥലത്തിന്റെ പേര്. കോമത്തുങ്കര, കോമത്തുകര, കൊയിലാണ്ടി. കൊയിലാണ്ടിലെ ഇവിടുന്ന് കുറച്ച് ദൂരേ ഉള്ളൂ കേട്ടോ, ഒരു അര കിലോമീറ്റർ ദൂരം മതി കോമത്തുകര.
ഇവിടെ റോഡിന്റെ മുകൾ ഭാഗത്തൂടെ ഒരു കനാല് കടന്നു പോകുന്നുണ്ട്. ഇതാണ് കുറുവങ്ങാട് എന്ന് പറഞ്ഞ സ്ഥലം. കൊയിലാണ്ടിക്കടുത്ത് കുറുവങ്ങാട്. വീരമല. ഇത് മാവിൻ ചുവട് എന്ന് പറയുന്ന സ്ഥലം. മാവിൻ ചുവട്. രണ്ടാള് ഹെൽമെറ്റ് പോലും വെക്കാതെ എന്താ പോക്ക്. അടിപൊളി. രണ്ടാള് ഹെൽമെറ്റ് വെച്ചു.